ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ് ഹനുമാൻ. ഹനുമാൻ ഇപ്പം ഇന്നലെ നമ്മൾ ഹനുമാൻ മൂവി ഉണ്ട്. കുറച്ച് നാളായി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മൂവി കാണാൻ, പക്ഷെ തിയേറ്റർ അപ്പോൾ പിന്നെ നല്ല തിയേറ്ററിലും കാണണം. ഒരു ത്രീ ഡി എഫക്റ്റൊക്കെയുള്ള മൂവിയാണ്, അഡ്വഞ്ചർ ഫാമിലി ആക്ഷൻ ഹനുമാൻ. അപ്പോൾ ഇന്നലെ നമ്മളതങ്ങനെ കണ്ട് ലുലു പി വി ആറിന് സെക്കൻഡ് ഷോ ആണ് പടം കാണുന്നത്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് പേരൊക്കെ തിയേറ്ററിലുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു പടത്തിന്. പിന്നെ പടം കാണുന്ന ആളുകളുടെ അടുത്ത് പടം ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്, കുറേ സംഭവങ്ങൾ കാണാനൊക്കെ ഉണ്ട്. പക്ഷേ മലയാളത്തിൽ കാണരുത്. ഞാൻ മലയാളമാണ് കണ്ടത്. അസഹനീയമായ ഡബ്ബിംഗ് ആയിരുന്നു. ഇപ്പോൾ സലാറിനേക്കാളും മോശം ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും തെലുങ്ക് അല്ലെങ്കിൽ കന്നഡയിൽ കാണുക, ഏറ്റവും ബെറ്റർ തെലുങ്കിൽ കാണുക. അപ്പോൾ പ്രശാന്ത് വർമ്മയാണ് ഇതിൻ്റെ ഡയറക്ടർ, പടം സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അഭിനയിച്ചുള്ളത് നമ്മുടെ തേജ നായകൻ, അമൃത നായിക, വരലക്ഷ്മി ശരത് കുമാർ നമ്മുടെ നായകൻ്റെ സിസ്റ്ററായിട്ട്, പിന്നെ കുറേ കോമഡി കഥാപാത്രങ്ങൾ വില്ലൻ കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ക്രൂ വരുന്നത്. ആദ്യം തന്നെ എടുത്ത് പറയേണ്ടതിൻ്റെ വി എഫ് എസ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് പവർ കിട്ടുന്ന നമ്മുടെ നായകൻ, നാട്ടിൽ കുറച്ച് കുസൃതികളും മോഷണമൊക്കെ ആയിട്ട് നടക്കുന്ന നായകൻ്റെ ഇടയിൽ ഒരു കാമുകിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൂപ്പർ പവർ കിട്ടിയതിന് ശേഷം നാടിൻ്റെ രക്ഷകനാകുന്നു. അതുവരെ ലക്ഷ്യബോധമില്ലാതെ നമ്മുടെ നായകൻ ഒരു രക്ഷകനാകുന്നൊരു സംഭവമൊക്കെയാണ്. പിന്നെ തെലുങ്ക് പടത്തിൽ കാണുന്ന പോലെ കുറേ സംഭവങ്ങളുണ്ട്, ക്ലീശയായിട്ടൊക്കെ വരുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നായകൻ മരിച്ചു വീഴുന്നു, അവസാനം കാറ്റ് വരുന്നു, സ്മെല്ലെടുക്കുന്നു, അവസാനം ശ്വാസം വരെ പൊരുതാ എന്നുള്ള സാധനമൊക്കെ വരുന്നു, എണീക്കുന്നു, വീണ്ടും പോരടിക്കുന്നു, അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം കാണിക്കുന്നുണ്ട്. കുറേ ക്ലീശയായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രണയം ക്ലീശയാണ്, എല്ലാം ക്ലീശയാണ്. പക്ഷെ പടം നമുക്ക് രണ്ടര മണിക്കൂർ നേരം കണ്ടിരിക്കാം. അതാണ് ഈ പടത്തിൻ്റെ പ്രത്യേകത. ഒന്നാമത്തെ പോസിറ്റീവ്, പടത്തിൻ്റെ B G M V F എസും നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കോമഡികളൊക്കെ ഉണ്ട്. എൻ്റെ ബാക്കിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ ഒരു സൂപ്പർ ഹീറോസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ തൊണ്ണൂറുകളിലെ ഹീറോസ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എൻ്റെ ഏറ്റവും വലിയ ഹീറോ ശക്തിമാൻ. പടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് സീൻ കാണിക്കുന്നുണ്ട്, ഒരു കുട്ടീൻ്റെ മുകളിൽ കയറുന്നിട്ട് ഇങ്ങനെ സൂപ്പർ ഹീറോസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫുള്ള് ഇങ്ങനെ അഡിഷൻ പോലെയാണ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, നമുക്ക് വരുന്നില്ല, ഒരു വലിയൊരു സബ്ജക്റ്റാണ്. പിന്നെ എൻ്റെ അന്നത്തെ സൂപ്പർ ഹീറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രകാന്ത സീരിയൽ ഭയങ്കര ഇഷ്ടം. മുകേഷ് ഖന്ന, മുകേഷ് കുമാർ. ഇപ്പം അയാളെപ്പോഴും കാണുമ്പോൾ എനിക്ക് ആ പടം ആ ചന്ദ്രകാന്ത സീരിയൽ ഓർമ്മ വരും. ഒമ്പത് മണിക്ക് ഞായറാഴ്ച ഉണ്ട്, മുടങ്ങാതെ കാണുന്നൊരു സംഭവമാണ്. അതുപോലെ അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ സൂപ്പർ ഹീറോ ആണ് മൗഗ്ലി, ജംഗിൾ ബുക്ക്. ബുധനാഴ്ച ഉണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പോൾ അന്ന് നമ്മൾ ട്യൂഷൻ പഠിക്കാൻ പോകുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജംഗിൾ ബുക്ക് കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും പഠിച്ച് തീർത്തിട്ട് ജംഗിൾ ബുക്ക് കാണാൻ പോകും. ഭയങ്കര നോസ്റ്റാണത്. സത്യജിയുടെ ട്യൂഷൻ പഠിക്കുന്ന നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ടീച്ചർ ട്യൂഷൻ എടുക്കുന്നതാണ്. ചേച്ചി തന്നെ പറയും, സത്യേച്ചി, അത്രയും അടുത്ത റിലേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള സൂപ്പർ ഹീറോസ് നമ്മുടെ ഇതിലുണ്ട്. അങ്ങനത്തെ പിന്നെ ജയ് ഹനുമാൻ, മഹാഭാരതമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നമ്മൾ മിസ് ചെയ്യാണ്ട് കാണുന്നതാണ്. അന്ന് ഭക്തിയുണ്ട്, പക്ഷെ നമുക്ക് ഫാൻറ്റസി കാണുമ്പോൾ മാനുഷികങ്ങൾ ഇതിനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കാണുന്നത് ഈ കാലഘട്ടത്തിൽ നടക്കാത്തൊരു സംഭവമാണ്. ഇന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ പിടിച്ചിട്ട് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകും.
അപ്പോൾ എനിവേ, അപ്പോൾ അങ്ങനെ സൂപ്പർ ഹീറോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ഹീറോ ഈ പടത്തിലെ ഹനുമാൻ തന്നെയാണ്. ഓരോ ജനറേഷനിലായാലും ഹനുമാൻ ഇതിനെ പറയുന്നുണ്ട്, ഓരോ കാലഘട്ടത്തിൽ ആൾ അവതരിപ്പിക്കുന്ന അവതരിക്കുന്ന രൂപം ശ്രീരാമൻ രക്ഷകനായി, അർജുൻ രക്ഷകനായി, നമ്മുടെ ശ്രീകൃഷ്ണൻ രക്ഷകനായി, ഇനി കലിയുഗം വന്നു. അതുപോലെ ഈ യുഗത്തിലും ആൾ വരുന്നത് രക്ഷകനായിട്ട് തന്നെയാണ്. അപ്പോൾ ഓരോ രൂപത്തിലാണല്ലോ, ദൈവങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ നായകന് അങ്ങനെ സൂപ്പർ പവർ കിട്ടുന്നുണ്ട്. അപ്പോൾ ആൾ ആ രീതിക്ക് അതിൽ പ്രവർത്തിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ സിനിമയിൽ സംഭവിക്കുന്ന ഒരു മരണം, ഒരാൾ മരിക്കുമല്ലോ നായകൻ്റെ ആരെങ്കിലും, പ്രത്യേകിച്ച് തെലുങ്കന്റെ പടത്തിൽ ഒരു മരണം സംഭവിക്കുന്നുണ്ട്. പിന്നെ പ്രണയം ആദ്യം മനസ്സിലായി തെറ്റിദ്ധാരണ കാര്യങ്ങൾ, പിന്നെ പ്രണയം അംഗീകരിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നായകൻ ക്ലൈമാക്സിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നു. സ്ഥിരം സീ സ്ഥിരം സ്ഥിരം ക്ലീശ സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പടം കണ്ടിരിക്കുക, രണ്ടര മണിക്കൂർ നേരം കണ്ടിരിക്കുക. എനിക്കൊരു വി എഫ് എസ് രക്ഷയില്ലാണ്ട് തോന്നി. ഒരു കടലിനൊരു ഒരു ദ്വീപ് പോലത്തെ സ്ഥലം, ഒരു വെള്ളമൊക്കെ പോകണ്ടായിരുന്നു, ഒരു ഹനുമാൻ്റെ പ്രതിമ ഒരു വലിയ ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ഹെലികോപ്റ്ററൊക്കെ വരുന്ന സീനുണ്ട്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വി എഫ് എസ് കൊരങ്ങൻ്റെ ചെയ്തിട്ടുള്ളത്, ഹനുമാൻ സ്വാമി, ഹനുമാൻ്റെ ആയാലും ഹനുമാൻ സ്വാമിയുടെ ആയാലും അത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കുറേ നല്ല വി എഫ് എസ് ഉണ്ട്. പിന്നെ മോശമില്ലാത്ത പെർഫോമൻസ് നായകൻ്റെ ചില ചില സീനുകളിലൊക്കെ നല്ല ഭാഗങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. വരലക്ഷ്മിയുടെ നായകൻ വില്ലൻ ഒരു രക്ഷയില്ലാത്ത വില്ലനാണ്, കിടു വില്ലൻ. പിന്നെ സയൻറ്റിഫിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിന് പവർ കിട്ടുന്ന രീതികൾ മൊത്തത്തിൽ രണ്ട് ജനറേഷനിൽ കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങൾ കണക്റ്റ് ആവുന്നുണ്ട്. പിന്നെ ഹെലികോപ്റ്ററിൽ വരുന്ന സ്ഥിരം സ്ഥാനം വില്ലൻ വന്നിട്ട് ആ ഗ്രാമത്തിലിറങ്ങുന്നു, അവിടെ ഒരു പഞ്ചായത്തിൽ വില്ലൻ ഉണ്ടായിരിക്കുക, അയാൾ തോൽപ്പിക്കുന്ന നായകൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രണ്ടര മണിക്കൂർ അത്യാവശ്യം കണ്ടിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. കാണുമ്പോൾ മലയാളം കാണരുത്, തെലുങ്കോ കന്നഡയോ കാണുക. പടം വൺ ടൈം കാണാനുള്ള സാധനമുണ്ട്. വേറെ സംഭവം സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, അത് ശ്രീരാമ വിജയത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുരന്മാർ വന്നു തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസം പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു രാമക്ഷേത്രം പണിത് തീരാ. അന്നത്തെ ഇന്നത്തെ ദിവസം ഞാൻ ഹനുമാൻ പടം കണ്ടു അല്ലേ, ഓ മറക്കില്ല അപ്പോൾ ആ ദിവസം. അപ്പോൾ അത് കണക്റ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് ഭാഗങ്ങൾ എനിക്ക് തോന്നിയത് ഈ വീഡിയോയിൽ പറയുന്നില്ല, നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ഉദ്ദേശിക്കുമ്പോൾ പറയേണ്ട സബ്ജക്റ്റാണ് ശരിക്കും. എനിവേ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും പടം കാണുക, ഇഷ്ടപ്പെടും. ചിലപ്പോൾ രണ്ട് ദിവസം കൂടി പടം ഉണ്ടാവുള്ളൂ. പടം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പടമാണ്, മറ്റേ ഒ ടി ടിയിലൊന്നും കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.